Hi all, welcome to Blasters Arena. February 14-ാം തീയതി ISL ആരംഭിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം സ്റ്റേഡിയം ഏതാകും എന്ന കാര്യത്തിൽ പലവിധ സംശയങ്ങളും നിലനിന്നിരുന്നു. പക്ഷേ കോഴിക്കോട്ടെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് Kerala Blasters ഇത്തവണത്തെ ഹോം മത്സരങ്ങൾ കളിക്കുക എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ധനഞ്ജയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മാർക്കസ് മെർഗുലാവോ ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ കൊച്ചി സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കൊച്ചി കലൂരിലെ സ്റ്റേഡിയത്തിലെ ആ ഒരു വർക്കുകൾ ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. മാത്രമല്ല ടർഫ് ഇപ്പോൾ പ്ലേയിങ് കണ്ടീഷനിൽ അല്ല ഉള്ളത്. അതുകൊണ്ടാണ് Kerala Blasters കൊച്ചി വിട്ടു പോകുന്നത് എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ധനഞ്ജയ് സ്ഥിരീകരിച്ച കാര്യം എന്തെന്നാൽ ഹോം മത്സരങ്ങൾ കളിക്കാൻ വേണ്ടി കോഴിക്കോട്ടെ EMS corporation സ്റ്റേഡിയവുമായി ഇപ്പോൾ അഗ്രിമെന്റിൽ എത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു എന്നാണ് ധനഞ്ജയ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പേപ്പർ വർക്കുകൾ മാത്രമാണ് പെൻഡിംഗ് ആയി കിടക്കുന്നത്. അതിനുശേഷം ഒഫീഷ്യലായിക്കൊണ്ട് ഈ സ്റ്റേഡിയം കേരള ബ്ലാസ്റ്റേഴ്സിന് കൈമാറും എന്നാണ് ധനഞ്ജയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഇത്തവണത്തെ ഹോം മത്സരങ്ങൾ Kerala Blasters കോഴിക്കോട്ട് വെച്ചുകൊണ്ടായിരിക്കും കളിക്കുക. നമുക്കറിയാം, സൂപ്പർ ലീഗ് കേരളയിലെ കാലിക്കറ്റ് FCയുടെ ഹോം സ്റ്റേഡിയം ആയിരുന്നു ഈ ഒരു കോർപ്പറേഷൻ സ്റ്റേഡിയം. വലിയ ഒരു ആരാധക പിന്തുണ അവിടെ കാലിക്കറ്റ് FCക്ക് ലഭിച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനും അത്തരത്തിലുള്ള ഒരു ജനപിന്തുണ ലഭിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.